വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും കായിക്കര നാഗലക്ഷ്മി അമ്മയുടെ അനുഗ്രഹവർഷത്താൽ ധന്യരാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ ശ്രീരാഗത്തിൻ്റെ ഒരു കീർത്തനം, ഇരുവാഷി മുല്ലപ്പൂവർഷം. അഭിഷേക തീർത്ഥത്തിൽ അലിവിന്നൊരർത്ഥം കണ്ടെൻ്റെ കായിക്കരമ്മേ. അഭിഷേക തീർത്ഥത്തിൽ അലിവിന്നൊരർത്ഥം കണ്ടെൻ്റെ കായിക്കരമ്മേ. അടിമപ്പണം തന്നു വിടുവിച്ചൊരൻ്റെ അരികിലെന്നും വന്നു നിൽക്കും ഞാൻ, അടിമുടി തൊഴുതെന്നും നിൽക്കും. അടിമപ്പണം തന്നു വിടുവിച്ചൊരൻ്റെ അരികിലെന്നും വന്നു നിൽക്കും ഞാൻ, അടിമുടി തൊഴുതെന്നും നിൽക്കും. അഭിഷേക തീർത്ഥത്തിൽ അലിവിന്നൊരർത്ഥം കണ്ടെൻ്റെ കായിക്കരമ്മേ. ഉടയാതെ കാത്തു ഞാൻ നിനക്കായി തന്നൊരു ഉടയാടരാശിയിലുടഞ്ഞെൻ്റെ ദോഷം. ഉടയാതെ കാത്തു ഞാൻ നിനക്കായി തന്നൊരു ഉടയാടരാശിയിലുടഞ്ഞെൻ്റെ ദോഷം. നറും ദീപം നിറമാല നിറപറ നൈവേദ്യം, നറും ദീപം നിറമാല നിറപറ നൈവേദ്യം, നിറയുന്ന ദുഃഖം നീങ്ങാനർപ്പിച്ചു. നറും ദീപം നിറമാല്യം നിറപറ നൈവേദ്യം, നിറയുന്ന ദുഃഖം നീങ്ങാനർപ്പിച്ചു. അഭിഷേക തീർത്ഥത്തിൽ അലിവിന്നൊരർത്ഥം കണ്ടെൻ്റെ കായിക്കരമ്മേ. ഇരുവാഷി മുല്ലയായി വിരിയുന്ന മേഘത്തിൻ കൈവല്യമായില്യം മഞ്ഞൾ നീരാട്ട്. ഇരുവാഷി മുല്ലയായി വിരിയുന്ന മേഘത്തിൻ കൈവല്യമായില്യം മഞ്ഞൾ നീരാട്ട്. കളമാടും ഉണ്ണികൾക്കെല്ലാം നിൻ വിളയാട്ടിൽ, കളമാടും ഉണ്ണികൾക്കെല്ലാം നിൻ വിളയാട്ടിൽ ഇരുൾ നീക്കും വിളക്കായി വിളങ്ങുന്നു നീ. കളമാടും ഉണ്ണികൾക്കെല്ലാം നിൻ വിളയാട്ടിൽ ഇരുൾ നീക്കി വിളക്കായി വിളങ്ങുന്നു നീ. അമ്മേ കായിക്കരമ്മേ നാഗലക്ഷ്മിയമ്മേ, അഭിഷേക തീർത്ഥത്തിൽ അലിവിന്നൊരർത്ഥം കണ്ടെൻ്റെ കായിക്കരമ്മേ. അടിമപ്പണം തന്നു വിടുവിച്ചൊരെൻ്റെ അരികിലെന്നും വന്നു നിൽക്കും ഞാൻ, അടിമുടി തൊഴുതെന്നും നിൽക്കും.